Hello, good morning. രാവിലെ തന്നെ പാത്രവും എടുത്ത് മാങ്ങ പറിക്കാൻ പോവാ. ഇല്ലേ, അപ്പം നമുക്കിന്ന് മാങ്ങ ഉപ്പിലിട്ട് വെക്കാം. ആദ്യം നമ്മൾ നന്നായി കഴുകണം. ഇനി നമുക്ക് ആദ്യം നമ്മൾ മാങ്ങേന്റെ ഈ സാധനം വെക്കാം, സ്റ്റെമ്മ്. ഇതൊക്കെ നമ്മൾക്കൊരു പാത്രത്തിലാക്കി ഉപ്പും മുളകും ഇട്ട് സെറ്റാക്കാം. ഇനി നമുക്കിതിൽ ഉപ്പും മുളകും ഇടാം. അതിൽ കാന്താരി മുളക് കണ്ടിട്ടുണ്ട് കുറച്ച് എരിവിന്. നമുക്ക് നന്നായി ഇത് അടച്ചു വെക്കാം. സോ ഗൈസ്, രാവിലെ ഭക്ഷണമൊന്നും കഴിച്ചില്ല. രാവിലെ തന്നെ മാങ്ങ പറിച്ചിട്ട് ഉപ്പിലിട്ട് ഉപ്പും കാന്താരി മുളകും ഇട്ട് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മളിത് ഷേക്ക് ചെയ്യണം. ഇതൊന്ന് കഴിച്ചു നോക്കാം.